ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് നല്ല ചൂട് ചായക്കപ്പം ചൂടോടുകൂടി എന്തെങ്കിലും കഴിക്കാൻ കിട്ടുക പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു 4 മണി പലഹാരമാണ്. നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം പടവലങ്ങയാണ്. പടവലങ്ങ നല്ലപോലെ കഴുകിയെടുത്ത് അതിൻ്റെ തൊലി ഇതുപോലെ ചിരണ്ടിക്കളയുക. അതിനുശേഷം അതിനകത്തുള്ള കുരുവും പഞ്ഞി പോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് നേർത്തായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മുടെ ഉള്ളിപ്പക്കവട അല്ലെങ്കിൽ ഉള്ളി ബജ്ജി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ വട്ടവട്ടത്തിൽ ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവും ഒരു കപ്പ് ഇടിയപ്പ പൊടിയാണ്. ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. മല്ലിയില പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. കാരണം പടവലങ്ങയാണ്, വലിയ മണമൊന്നും ഇല്ലാത്ത സാധനമാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ മുറുക്കുണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഉഴുന്നുപൊടി കുറച്ച് ബാക്കിയായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ മൊരുമൊരുപ്പ് കിട്ടും. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി മാവ് ഒരു കരണ്ടി ചേർത്താലും മതിയാവും. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് പോരാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പടവലങ്ങ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മുങ്ങി പൊതിഞ്ഞ് വരുന്നുണ്ടോയെന്ന് നോക്കണം. അങ്ങനെ പൊതിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കടലമാവ് ചേർത്ത് ഇതൊന്നും കൂടെ കട്ടിയാക്കാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്നും പൊതിഞ്ഞ് വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാനിതിലേക്ക് കുറച്ച് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും അതേ അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ചലിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് റിങ്സൊക്കെ ഇതിലിട്ട് ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കാം. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഇത് പൊതിഞ്ഞ പോലെ തന്നെ കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പാകം പറയുന്നത്. അപ്പോൾ ഞാനിതെല്ലാം പൊതിഞ്ഞെടുത്തിട്ട് അപ്പുറത്ത് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കാം.
ഇനി എണ്ണയിൽ മുങ്ങി നിൽക്കാൻ പാകത്തിൽ ഓരോ റിങ്സായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോ നാലോ അഞ്ചോ റിങ്സ് ഈ പടവലങ്ങയുടെ വലുപ്പം അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ അതിൽ കുറച്ച് പെരുങ്കായം ചേർക്കുകയാണെങ്കിൽ നല്ലൊരു മണവും കിട്ടും, അതുപോലെ ഗ്യാസ് ട്രബിളിന് നല്ലതാണ്. അപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ചേർത്ത് നോക്കി. രണ്ട് വശം നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മാറ്റിയിട്ട് ഗ്രീൻ ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പടവലങ്ങ ബാക്കി വന്നു വെച്ചാൽ ചീത്തയാക്കാൻ നിൽക്കണ്ട, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.